നിഖിൽ പ്രമേഷ് കൂടി വിവരങ്ങളുമായി നമുക്കൊപ്പം കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. നിഖിൽ, എവിടെയാണ് നിൽക്കുന്നത്? വിവരങ്ങൾ നിഖിൽ.
രജിത്ത്, ഞാൻ കണ്ണൂരിലാണ്. കണ്ണൂരിൽ നിന്ന് ഒരു കുഞ്ഞി കൃഷ്ണനെ ഞാൻ പൊക്കിയിട്ടുണ്ട്. ഭയങ്കര കൗതുകത്തോടു കൂടി നമ്മുടെ ഈ മൈക്കൊക്കെ തിന്നോണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നേരം. ഇവന് ഒരു ഒരു വയസ്സും കുറച്ച് മാസവും ആയിട്ടുള്ളൂ. അപ്പൊ അവനെ ഇന്നിപ്പോ ഈ ശോഭായാത്രയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി എത്തിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു പക്ഷെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുഞ്ഞികൃഷ്ണൻ ഇവരായിരിക്കും എന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരുപാട് കുട്ടികളെ കാണാനുണ്ട്, ഒരുപാട് കുഞ്ഞികൃഷ്ണന്മാരെയും രാധികമാരെയും ഒക്കെ കാണാനുണ്ട്. വളരെ രസകരമാണ്. ആഹ് എൻ്റെ നാട് കോഴിക്കോടാണ്. കോഴിക്കോട് ഞങ്ങൾ ഈ ശോഭായാത്രകളിൽ കുട്ടികളെ ഏറ്റവും മുന്നിൽ നിർത്തുന്നത് കണ്ടിട്ടുണ്ട്. അത് പക്ഷെ കുറച്ച് കുട്ടികളെയൊക്കെ കാണാറുള്ളൂ. ഇവിടുത്തെ ഒരു കൗതുകം എന്ന് പറയുമ്പോൾ ഒരുപാട് കുഞ്ഞികൃഷ്ണന്മാരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരേ ഇടത്ത് തന്നെ ഒരുപാട് കുഞ്ഞികൃഷ്ണന്മാര് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചേച്ചി എവിടുന്നാ വരുന്നത്?
കീഴത്തൂര്.
ആ, മോൻ ആദ്യമായിട്ടായിരിക്കും, മോളാണ് ആദ്യമായിട്ടാണ് കൃഷ്ണനാക്കുന്നത് അല്ലേ?
മോളാ? അല്ല അല്ല, മുന്നേ ആക്കിയിട്ടുണ്ട്.
അതെയോ? ആഹാ. അപ്പൊ എത്ര വയസ്സാൾക്ക്?
രണ്ട് വയസ്സ്.
ഉണ്ട്. അപ്പൊ കഴിഞ്ഞ വർഷം ആക്കി, ഈ വർഷം.
ആ,
ഓക്കെ ഓക്കെ. ഇങ്ങനെ എല്ലാവർക്കും ഇതൊരു വലിയ കൗതുകമാണ്, കുഞ്ഞിനെ ഇങ്ങനെ നന്നായിട്ട് ഒരുക്കി. ഒരു ഗോപിക ഉണ്ട്. ഗോപികയുടെ പേരെന്താ?
അജിത്രി.
ആണ്. മോൾ ആദ്യമായിട്ടാണോ അങ്ങനെ വേഷമൊക്കെ ധരിച്ചിട്ട് വരുന്നത്? ഓക്കെ. ഒരുപാട് പേരുണ്ട്. ദേ ഇവര് നേരത്തെയൊക്കെ നല്ല ഗംഭീരമായിട്ട് ഡാൻസ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. റിജിത്ത് കൃഷ്ണഭക്തി ഗാനങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ടാബ്ലോസ് ഉണ്ട്. ഈ വെണ്ണ കട്ട് തിന്നുന്ന ശ്രീകൃഷ്ണന്റെ ആ, ആ രൂപം നമുക്ക് ബുദ്ധ ബാലഗോകുലം എളയാവൂര് ഒരുക്കിയത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ശോഭായാത്രകൾ ആരംഭിച്ചിട്ടില്ല, അല്പസമയത്തിനകം ആരംഭിക്കും. ഇതാ ഇവിടെ ഇവിടെ ഒരു ഒരു കൂട്ടം കുഞ്ഞികൃഷ്ണന്മാരെ നമുക്ക് കാണാൻ റീത്തെ. ദേ ഈ കുട്ടി നമ്മൾ വന്നത് മുതൽ ഭയങ്കര രസകരമായിട്ട് ഒരുങ്ങി ഭയങ്കര ഗംഭീരമായിട്ട് ഡാൻസ് ചെയ്യുന്നൊക്കെ കണ്ടു. നീ നല്ല ഡാൻസ് ചെയ്യൂലേ? നീ ഡാൻസ് ചെയ്യൂലേ? അവള് ഭയങ്കര ഫേഷ്യൽ എക്സ്പ്രഷൻ ഒക്കെ കുറെ നേരമായിട്ട് കാണിച്ചോണ്ടിരുന്നു. ഒരാളും കൂടെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, അവര് മുമ്പിലുണ്ട്.
അതെ അതെ അതെ. ഓക്കെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ ഭാഗത്തിന്റെ ഒരു പ്രത്യേകത ഒരുപാട് കുഞ്ഞു കൃഷ്ണന്മാരുണ്ട്. എപ്പോഴാ നിങ്ങൾ തുടങ്ങാ? തുടങ്ങായോ?
ഇപ്പോൾ തുടങ്ങാറായി, ഏകദേശം വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക.
ഓക്കെ. ഇവിടെ എല്ലാ ശോ- ഉപയാത്രകളും ഇവിടെ ഒരുമിക്കും. ഇവിടെ നിന്ന് നഗരം ചുറ്റി, അതായത് റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള നഗരം ചുറ്റി ആണിത് സമാപിക്കുക. സമാപിക്കുമ്പോഴേക്ക് ഏതാണ്ട് ഒരു ആറു മണിയൊക്കെ കഴിയും. അപ്പോഴേക്കും തന്നെ ഒരുപാട് കുട്ടികളൊക്കെ ഇതിനോടകം തന്നെ കുട്ടികളൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ട്. ചേട്ടാ, ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്, ഒരുപാട് കുഞ്ഞികൃഷ്ണന്മാർ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്?
എല്ലാ വർഷവും.
ആണ് ആണ്. Okay okay okay. അതെങ്ങനെയാണ് ര- രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു ആ ആ ആ ഇത്തവണ ഒരു
രക്ഷിതാക്കളും കുട്ടികളെല്ലാം ഒപ്പരുണ്ടാവും.
ശരി
പ്രത്യേകത, വീടുകളിൽ നിന്ന് തന്നെ കുട്ടികളെയൊക്കെ ഒരുക്കി, വെയിലിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ വീടുകളിൽ നിന്ന് തന്നെ അവരെ ഒരുക്കി ഇവിടേക്ക് എത്തിച്ചിരുന്നു എന്നുള്ളതൊരു സവിശേഷതയാണ്. എന്തായാലും റീത്ത, അപ്പൊ ഞാനിതാ ഈ കുഞ്ഞികൃഷ്ണനെ സൽക്കാലം ആ കുട്ടിയുടെ അമ്മയെ ഏൽപ്പിക്കുകയാണ്. ഇവിടെ എവിടെയോ ഉണ്ട്, അവരെ ഏൽപ്പിക്കാം. അവർ ഈ ആ, കണ്ണൂർ നഗരത്തെ അമ്പാടിയാക്കിക്കൊണ്ട് അവരിനി കടന്നു പോകും.
ശരി, ശോഭായാത്രയുടെ കണ്ണൂരിൽ നിന്നുള്ള കാഴ്ചകൾ, രസകരമായ ദൃശ്യങ്ങൾ, മനോഹരമായ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവെക്കുകയായിരുന്നു നിഖിൽ പ്രമേഷ്.
ഇവരെല്ലാവരും ഇവരെ കണ്ടു.
വളരെ ചെറിയ കുരുന്നു കുട്ടികൾ ഓടക്കുഴലും മയിൽപ്പീലിയും പൂമാലയും പുരാണ കഥകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള നിശ്ചല ദൃശ്യങ്ങളുമൊക്കെ ആ ശോഭായാത്രയ്ക്ക് മിഴിവേകുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.